സ്ത്രീകൾക്ക് ഇസ്ലാമിലെ വേണ്ടതായ സ്വാതന്ത്ര്യം ഉണ്ടോ എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ ഇവിടെ തന്നെ സ്ത്രീകൾ നിൽക്കുന്നത് ഇതിന്റെ കർട്ടന്റെ അപ്പുറത്താണ്. സ്ത്രീകളുണ്ടെങ്കിലും ഇവിടെ തന്നെ ഒരു വേദിയിൽ പുരുഷന്മാരും ഒരു ഭാഗത്ത് സ്ത്രീകളുമായി ഇരുത്തിയാൽ എന്തായിരുന്നു പ്രശ്നം? പള്ളികളിലെ പ്രവേശനം പോലും സ്ത്രീകൾക്ക് എന്താ അനുവദിക്കാത്തതെന്നുള്ള ഒന്ന്.
ഒന്നാമത്തെ പ്രശ്നം, സ്ത്രീക്ക് ഇസ്ലാം സ്ഥാനം നൽകിയിട്ടില്ല. ഉദാഹരണം, ഇവിടെ തന്നെ വേദി രണ്ടും രണ്ടാണെന്ന്. യഥാർത്ഥത്തിൽ പ്രേംകുമാർ വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ കാണുകയും പഠിക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. അതൊന്ന് പരിശോധിച്ച് നോക്കുക. സ്ത്രീക്ക് പരിശുദ്ധ ഖുർആൻ നൽകുന്ന സ്ഥാനം, ഒരാദർശം എന്നുള്ള നിലയ്ക്ക് ഇസ്ലാം നൽകുന്ന സ്ഥാനം, അത് അതിന്റെ അടിത്തറയുമായി ബന്ധപ്പെട്ടതാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം തന്നെയുണ്ട്. ആ അധ്യായത്തിന്റെ ഹെഡിങ് തന്നെ സ്ത്രീ എന്ന സൂറത്തു നിസാ നാലാമത്തെ അധ്യായം. ആ നാലാമത്തെ അധ്യായം തുടങ്ങുന്നത് തന്നെ യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ എന്ന് പറഞ്ഞുകൊണ്ടാണ്. മനുഷ്യരെ, നിങ്ങൾ സത്താവായ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അവന്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിക്കുക. അവൻ നിങ്ങളെ ഒരേ ആത്മാവിൽ നിന്ന് സൃഷ്ടിച്ചവനാണ്, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഇണകളെയും ഉണ്ടാക്കിയവനാണ്. ആ ഇണയിൽ നിന്നും നിങ്ങളിൽ നിന്നുമായി ലോകത്തുള്ള മനുഷ്യരെ മുഴുവനും വ്യാപിപ്പിച്ചവനാണ് അവൻ. അഥവാ സൃഷ്ടാവിന്റെ ഒരേ അസ്തിത്വത്തിൽ നിന്നാണ് മനുഷ്യനും പുരുഷനും സ്ത്രീയും സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ളതാണ് ഇസ്ലാം അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്നത്. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട സ്ത്രീയും പുരുഷനും അവര് അവരുടെ അസ്തിത്വപരമായോ അവരുടെ ഔന്നത്യത്തിന്റെ കാര്യത്തിലോ എന്തെങ്കിലും വ്യത്യാസമുണ്ട് എന്ന് ഇസ്ലാം പഠിപ്പിച്ചില്ല. പരിശുദ്ധ ഖുർആനിൽ 66-ാമത്തെ അധ്യായത്തിലെ 11-12 വചനങ്ങളിൽ, തഹ്രീമിലെ 11-12 വചനങ്ങളിൽ ലോകത്തുള്ള മുഴുവൻ സത്യവിശ്വാസികൾക്കും മാതൃകയായി രണ്ടുപേരെ എടുത്തു പറയുന്നുണ്ട്. അത് രണ്ട് സ്ത്രീകളാണ്. ഒന്ന് ഫറോവയുടെ പത്നി, രണ്ടാമത്തേത് മറിയ, യേശുവിന്റെ മാതാവായ മറിയ. ഈ രണ്ട് സ്ത്രീകൾ ലോകത്തുള്ള മുഴുവൻ സത്യവിശ്വാസികൾക്കും മാതൃകയാണെന്ന് പറയുമ്പോൾ അവര് ആത്മീയമായ ഔന്നത്യത്തിന്റെ ഉന്നതമായ നിലവാരത്തിലെത്തിയിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അവരെടുത്ത് പ്രത്യേകം ഖുർആൻ സൂചിപ്പിക്കുകയാണ്, പ്രത്യേകം എടുത്ത് പറയുകയാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആൻ മാത്രമല്ല, അതിൽ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിച്ചു തരുന്നു. വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കറിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഉലൈക യദ്ഖുലൂനൽ ജന്നത വലാ യുദ്ലമൂന നഖീറ. ഇവിടെ നേരത്തെ സംസാരങ്ങളിൽ മനസ്സിലായിട്ടുണ്ടാവും, ഒരു മുസ്ലിം അയാളുടെ ആത്യന്തികമായ ലക്ഷ്യമായി കാണുന്നത് സൃഷ്ടാവായ തമ്പുരാന്റെ തൃപ്തിയും അവന്റെ ആ തൃപ്തിപ്പെട്ടവർക്ക് അവൻ നൽകുന്ന സ്വർഗലോകമെന്ന സമ്മാനവുമാണ്. ഖുർആൻ പറയാണ്, ഖുർആന്റെ 4-ാമത്തെ അധ്യായം സൂറത്തു നിസായിലെ 124-ാമത്തെ വചനത്തിൽ, തീർച്ചയായും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക്, വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക്, പുരുഷനാണെങ്കിലും പെണ്ണാണെങ്കിലും അവർക്ക് സ്വർഗലോകം സമ്മാനമായിട്ടുണ്ട്. ഒരു തരിമ്പ് പോലും അനീതി അവരോട് കാണിക്കപ്പെടുന്നതല്ല, ഒരു തരിമ്പ് പോലും അനീതി. അപ്പോൾ ആത്മീയമായി രണ്ടു കൂട്ടരും ഉന്നതരാണ്, ഒരേപോലെയാണ്. ഓരോരുത്തർക്കും അവരുടെ കർമ്മങ്ങൾക്കും വിശ്വാസത്തിനും പ്രതിഫലമുണ്ട്. ഇനി ഭൗതികമായിട്ടോ പ്രേംകുമാർ പരിശോധിക്കണം. 19-ാം നൂറ്റാണ്ടിന് മുമ്പ് എഴുതപ്പെട്ട ഏതെങ്കിലും ഗ്രന്ഥത്തിൽ, അത് മതഗ്രന്ഥമാകട്ടെ അതല്ലെങ്കിൽ ഭൗതികമായ രാഷ്ട്രമീമാംസാ ഗ്രന്ഥങ്ങളാകട്ടെ, എവിടെയെങ്കിലും പെണ്ണിന്റെ അവകാശങ്ങളെക്കുറിച്ചൊരു സംസാരം കാണാൻ കഴിയുമോ എന്ന്. പെണ്ണിന്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുണ്ട്. പെണ്ണെന്നുള്ള നിലക്ക്, മാതാവ് എന്നുള്ള നിലക്ക്, മകൾ എന്നുള്ള നിലക്ക്, ഭാര്യ എന്നുള്ള നിലക്ക് എല്ലാമുള്ള ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ദീർഘമായി നമ്മുടെ ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, മതഗ്രന്ഥങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷെ അവളുടെ അവകാശങ്ങളെക്കുറിച്ച് ഇവിടെ വേറിട്ട് നിൽക്കുന്ന പരിശുദ്ധ ഖുർആൻ, ഖുർആനിലെ 2-ാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 228-ാമത്തെ വചനത്തിൽ ഖുർആൻ പറയാണ്, വലഹുന്ന മിസ്ലുല്ലദീ അലൈഹിന്ന ബിൽ മഅറൂഫ്. പെണ്ണിന് ഉത്തരവാദിത്വങ്ങളുള്ളത് പോലെ തന്നെ അവൾക്ക് ന്യായപ്രകാരം ലഭിക്കേണ്ട അവകാശങ്ങളുമുണ്ട്. അവകാശങ്ങൾ വെറുതെ പറഞ്ഞു പോകുമല്ല, മറിച്ച് എന്തൊക്കെയാണ് പെണ്ണിന്റെ അവകാശങ്ങൾ ഓരോ രംഗത്തും കൃത്യമായി പഠിപ്പിച്ചു ഇസ്ലാം. ഖുർആൻ തന്നെ പറഞ്ഞു തന്നു, പെണ്ണിന് ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ ആ സമയം മുതൽക്ക് അവകാശങ്ങളുണ്ട് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ രംഗത്തുള്ള കാഴ്ചപ്പാട്. ഗർഭസ്ഥ ശിശു പെണ്ണാണ് എന്നറിഞ്ഞാൽ കൊല്ലുന്ന സമ്പ്രദായം ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു. നമ്മുടെ നാട്ടിലല്ല, ലോകത്തെല്ലായിടത്തും. ഖുർആനികമായ വീക്ഷണത്തിൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവർ ഗർഭപാത്രത്തിൽ ഉരുപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കുവാനുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അവിടെ മുതൽ ആരംഭിക്കുന്ന പ്രസവിക്കപ്പെട്ടത് പെൺകുഞ്ഞാണെങ്കിൽ കൊന്നുമൂടിയിരുന്ന അറേബ്യൻ സമൂഹത്തിൽ വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ, ഒരു പെൺകുഞ്ഞിന്റെ ജനനത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ അവരുടെ മുഖം വിവർണമാവുകയും അവളെ കൊല്ലാൻ വേണ്ടി അവൾ തത്രപ്പെടുകയും ചെയ്തിരുന്ന അവസ്ഥയിൽ നിന്ന് ഖുർആൻ ഉണ്ടാക്കിയ മാറ്റം പെൺകുഞ്ഞിന് ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് പഠിപ്പിക്കുകയായിരുന്നു. വലിയ വിപ്ലവമായിരുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിലും ഈ അടുത്ത കാലം വരെ പെൺകുട്ടിക്ക് ജീവിക്കാനുള്ള അവകാശം ഭർത്താവിന് അനുസൃതമാണ് എന്നായിരുന്നു പല ജാതികളും നിലനിന്നിരുന്നത്. നമുക്കറിയാവുന്നതാണ് സതി സമ്പ്രദായം, ഞാൻ വിശദീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, പെൺകുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശം പറഞ്ഞു. പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, പെണ്ണാണെങ്കിലും പുരുഷനാണെങ്കിലും അവർക്ക് വിദ്യ അഭ്യസിക്കുവാനുള്ള അവകാശമുണ്ട്. മകൾ എന്നുള്ള നിലക്ക് അവൾക്ക് സ്വത്തവകാശമുണ്ട്. മകൾക്ക് സ്വത്തവകാശം ലോകത്ത് 19-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് മാത്രമാണ് സ്വത്തവകാശം നൽകാൻ തുടങ്ങിയത് എന്നുള്ളതാണ് സത്യം. 1800കളുടെ അവസാനത്തിൽ ആണ് ഇംഗ്ലണ്ടിനെ പോലെയുള്ള സംസ്കൃതം എന്ന് പറഞ്ഞിരുന്ന രാജ്യങ്ങളിൽ പോലും സ്ത്രീകൾക്ക് സ്വത്തവകാശം, സ്വത്ത് സമ്പാദിക്കുവാനും സ്വത്ത് അനന്തര സ്വത്ത് ലഭിക്കുവാനുമെല്ലാമുള്ള അവകാശം ലഭിച്ചത്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പെണ്ണിന് അനന്തരാവകാശവും പെണ്ണിന് സ്വത്ത് സമ്പാദിക്കുവാൻ, സ്വത്ത് അവൾ സമ്പാദിച്ച സ്വത്തിലുള്ള പൂർണ്ണമായ അവകാശവും നൽകുകയാണ് ഇസ്ലാം ചെയ്തത്. വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വിവാഹിതരാകുന്ന സമയത്ത് തന്റെ ഇണയെ സ്വീകരിക്കാനും തിരസ്കരിക്കുവാനുമുള്ള അവകാശം ഇസ്ലാം പെണ്ണിന് നൽകുകയാണ്. പെണ്ണ് അവൾക്കിഷ്ടമില്ലാത്ത ഒരു പുരുഷനെ വിവാഹം ചെയ്തു കൊടുക്കപ്പെട്ടാൽ, തന്റെ പിതാവോ ആര് തന്നെയാണെങ്കിലും വിവാഹം ചെയ്താൽ അത് ഏകപക്ഷീയമായി റദ്ദാക്കുവാനുള്ള സ്വാതന്ത്ര്യം വരെ ഇസ്ലാം പെണ്ണിന് നൽകുന്നു. മാത്രവുമല്ല, ഈ രംഗത്ത് ഇന്ന് നാട്ടിൽ നിലവിലുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്ലാം പഠിപ്പിച്ചത് പെണ്ണിന് പുരുഷൻ ധനം കൊടുക്കണമെന്നാണ്. അവൾക്ക് ജീവശാസ്ത്രപരമായി തന്നെ വിവാഹത്തിലൂടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടത് പെണ്ണാണതുകൊണ്ട് അവൾക്ക് അവൾ ആവശ്യപ്പെടുന്ന ധനം കൊടുത്തുകൊണ്ടാണ് അവളെ വിവാഹം ചെയ്യേണ്ടത് എന്നാണ് ഇസ്ലാം കൽപ്പിച്ചത്. ഇന്ന് നിലനിൽക്കുന്ന സ്ത്രീധന സമ്പ്രദായം ഇസ്ലാം പരിചയപ്പെടുത്തുന്നതേയല്ല, ഇസ്ലാം വെറുത്തിട്ടുള്ള കാര്യമാണത്. ആരെങ്കിലും അത്തരം കാര്യങ്ങളിലേക്ക് കാലെടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ അഭിമാനത്തോടുകൂടി, മാന്യതയോടുകൂടി, പെണ്ണിന്റെ പണം കൊണ്ടല്ല സ്വന്തം സമ്പാദ്യം കൊണ്ട് എന്റെ പെണ്ണിനെ പോറ്റാൻ കഴിയുന്നവരാണ് ഞാൻ എന്ന് പ്രഖ്യാപിച്ച് ഏതെങ്കിലും ചന്തയിൽ പോയി വില കൊടുത്ത് വാങ്ങുന്ന ഒരു പദവിയായി ഭർത്തൃപദത്തെ കാണാതെ സ്ത്രീധനമെന്നുള്ള സാമൂഹ്യ വൃത്തികേടിനെതിരെ, ദുരാചാരം എന്ന് പറഞ്ഞാൽ പോരാ, വൃത്തികേടിനെതിരെ ഒരുമിച്ച് നിൽക്കണം എന്ന് ചോദ്യത്തിന്റെ ഉത്തരത്തോടനുബന്ധിച്ച് ഒരവസരമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇവിടെ കൂടിയ മുഴുവൻ ആളുകളോടും പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇസ്ലാം വേറെ വെറുത്ത കാര്യമാണത്. പുരുഷൻ പെണ്ണിനാണ് ധനം കൊടുക്കേണ്ടത്. പിന്നെ ലൈംഗിക ജീവിതത്തിൽ ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടിയുള്ള അവകാശം പെണ്ണിന് വകവെച്ചു കൊടുക്കുകയും തൃപ്തി ലഭിക്കപ്പെടാത്ത അവസ്ഥാവിശേഷമുണ്ടെങ്കിൽ അവൾക്ക് വിവാഹമോചനത്തിന് അവകാശം നൽകുകയും ചെയ്തു. വിവാഹമോചനത്തിന് അനിവാര്യമായ സാഹചര്യത്തിൽ പുരുഷന് അവകാശമുള്ളതുപോലെ എല്ലാ യോജിച്ചു പോകുവാനുള്ള മാർഗങ്ങളെല്ലാം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പുരുഷന് വിവാഹമോചനത്തിന് സമ്മതം നൽകിയിട്ടുള്ളത് പോലെ പെണ്ണിനും ഇത്തരം അവസരത്തിൽ വിവാഹമോചനത്തിന് അവകാശം നൽകി. മാതാവായി മാറുമ്പോൾ മാതാവ് എന്നുള്ള നിലക്ക് എല്ലാ രൂപത്തിലും സംരക്ഷിക്കപ്പെടേണ്ടത് പെണ്ണ് സംരക്ഷിക്കപ്പെടണമെന്ന്, അഥവാ ഭർത്താവില്ലെങ്കിൽ മക്കൾ സംരക്ഷിക്കണമെന്ന്, അവരുടെ അടുത്ത പുരുഷന്മാരായ ബന്ധുക്കൾ അവരെ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ഇങ്ങനെ ഓരോ ഘട്ടത്തിലുമുള്ള പെണ്ണിന്റെ അവകാശങ്ങളെ കൃത്യമായി പഠിപ്പിക്കാൻ ഇസ്ലാം ചെയ്തിട്ടുള്ളത്. ഒരിക്കലും പെണ്ണിന് അവകാശം നൽകാത്ത, പെണ്ണിന് സ്വാതന്ത്ര്യം നൽകാത്ത ഏർപ്പാടില്ല. പിന്നെ പെണ്ണിന്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ പുരുഷന് അവളെ ചൂഷണം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് എന്നാണ് ആധുനിക സമൂഹം പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ആ ഒരു തലത്തിൽ കാണരുത് നമ്മൾ. ഇന്ന് പെണ്ണിന്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ന് ലോകത്തെ പെണ്ണിന്റെ സ്വാതന്ത്ര്യം എന്താണ്? തുണി അഴിച്ചിടാനുള്ള സ്വാതന്ത്ര്യം, നഗ്നയാകാനുള്ള സ്വാതന്ത്ര്യം, സമൂഹത്തിൽ അർദ്ധനഗ്നയായി പ്രത്യക്ഷപ്പെടാനുള്ള സ്വാതന്ത്ര്യം. നമ്മൾ ഇന്ന് ഏറ്റവും അധികം വിഗ്രഹവൽക്കരിക്കപ്പെടുന്നത് ആരെയാണ്? മോഡലുകളെ, അല്ലെ? മോഡലുകളാണ്, സിനിമാ നടിമാരാണ് ഇന്ന് ഏറ്റവും അധികം വിഗ്രഹവൽക്കരിക്കപ്പെടുന്നത്. സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ഉദാത്തമായ ഉദാഹരണമായി കൽപ്പിക്കപ്പെടുന്നത്. എന്താണ് അവർക്കുള്ള സ്വാതന്ത്ര്യം? എന്താണ് അവർക്കുള്ള അവകാശം? അവർക്കുള്ള പ്രത്യേകത എന്താണ്? അവർക്കുള്ള പ്രത്യേകത, അവർ പരമാവധി വിലപിടിപ്പുള്ള വസ്ത്രം, പരമാവധി കുറച്ച് ശരീരഭാഗങ്ങളെ മറച്ചുകൊണ്ട് ഉപയോഗിക്കാൻ കഴിയുന്നു എന്നതാണ് ഫാഷൻ ഡിസൈനിങ് എന്ന കലയുടെ തന്നെ മർമ്മം സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, മോഡലുകളാകാനുള്ള സ്വാതന്ത്ര്യമല്ല യഥാർത്ഥ സ്വാതന്ത്ര്യം. അവിടെ സംഭവിക്കുന്നത് പെണ്ണിന്റെ വ്യക്തിത്വം നിഷേധിക്കപ്പെടുകയാണ്. പെണ്ണിന്റെ അസ്തിത്വത്തിന് തൊലിയുടെ വില മാത്രം കൽപ്പിക്കുകയാണ്. തൊലി എന്നുള്ളത്, സൗന്ദര്യം എന്നുള്ളത് ഏത് പ്രായം വരെ ഉണ്ടാകുമെന്ന് നമുക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പ്രായത്തിന്റെ അടിസ്ഥാനത്തിലുള്ള, ഏതെങ്കിലും തൊലി സൗന്ദര്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല, അവളുടെ സ്വഭാവത്തിന്റെ, അവളുടെ വ്യക്തിത്വത്തിന്റെ, അവളുടെ കഴിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവളെ അളക്കേണ്ടത് എന്നും അവൾ എന്താണ് എന്ന് തീരുമാനിക്കുന്നത് അവളുടെ ബാഹ്യമായ മോടികളല്ല, അവളുടെ ആന്തരികമായ സവിശേഷതകളാകണമെന്നുമാണ് ഇസ്ലാം പഠിപ്പിച്ചത്. സൗന്ദര്യം തീർച്ചയായും പുരുഷന് പുരുഷ ലൈംഗികതയെ ഉദ്ദീപിപ്പിക്കുന്ന രൂപത്തിലുള്ളതാണ് പെണ്ണിന്റെ സൗന്ദര്യം. അത് ജീവജാതികളിലെല്ലാം ഉള്ളതാണ്. നമുക്കറിയാം, മറ്റ് ജീവജാലങ്ങളിൽ പലതിലും പുരുഷനാണ് പെണ്ണിനെ ആകർഷിക്കുവാൻ ആവശ്യമായ സവിശേഷതകളുള്ളത്. എന്നാൽ മനുഷ്യജാതിയിൽ പെണ്ണിനാണ് പുരുഷനെ ആകർഷിക്കുവാൻ ആവശ്യമായ സവിശേഷതകളുള്ളത്. അതുകൊണ്ട് തന്നെ പുരുഷൻ ആകർഷിക്കപ്പെടുന്ന രൂപത്തിൽ പെണ്ണ് ആയിത്തീരുമ്പോൾ അവിടെ തീർച്ചയായും അത് ആത്യന്തികമായി ശാരീരിക ബന്ധത്തിലേക്കാണ് നയിക്കേണ്ടത്. അത് ജൈവികമായ അനിവാര്യതയാണ്. വളരെ പച്ചയായി പറഞ്ഞാൽ പെണ്ണിന്റെ സൗന്ദര്യം കാഴ്ചയിൽപ്പെടുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞു, പുരുഷ ശരീരത്തിലെ ഹൈപ്പോതലാമസ് ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കുവാൻ ആവശ്യമായ സന്ദേശം നൽകുന്നു. ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ ശരീരം ലൈംഗികമായ ബന്ധത്തിന് സജ്ജമായി എന്നാണ് അതിനർത്ഥം. അഥവാ ശാരീരിക ബന്ധത്തിനുള്ള പ്രാഥമികമായ പടിയാണ് കാഴ്ച എന്നർത്ഥം. ഈ കാഴ്ചയെ തനിക്ക് അവകാശപ്പെട്ട പുരുഷന്റെ മുന്നിൽ മാത്രം തന്റെ സൗന്ദര്യത്തെ പ്രകടിപ്പിക്കുവാൻ അവകാശം നൽകി എന്നുള്ളതാണ് ഇസ്ലാം ഈ രംഗത്ത് പെണ്ണിന് നൽകിയ സ്വാതന്ത്ര്യം. അതല്ലാതെ ആരുടെ മുന്നിലും തുണിയഴിച്ചിടുവാനും ആരുടെ മുന്നിലും അർദ്ധനഗ്നയാകുവാനും ആർക്കു വേണ്ടിയും ശരീരം പ്രദർശിപ്പിക്കുവാനുമുള്ള അവകാശമല്ല. നിങ്ങൾക്കറിയാം, ഇന്ന് പെണ്ണ് കടന്നു ചേരുന്ന ജോലികളിൽ അവൾക്കുള്ള വസ്ത്രം നിശ്ചയിക്കുന്നത് ആരാണ്? എയർ ഹോസ്റ്റസ് ഏറ്റവും ഉയർന്ന ജോലിയാണ്, ഉയർന്ന പെണ്ണിന് ശമ്പളം ലഭിക്കുന്ന ജോലിയാണ്. അവളുടെ വസ്ത്രത്തിന്റെ കോഡ്, ഡ്രസ് കോഡ് നിശ്ചയിക്കുന്നത് ആരാണ്? പുരുഷ യജമാനന്മാർ. എന്തുകൊണ്ടാ വസ്ത്രം? അതേസമയം പുരുഷനായ എയർ സ്റ്റുവാർഡിന്റെ വസ്ത്രം ഞാനിട്ട വസ്ത്രത്തിന് തുല്യമാണ്. ഏകദേശം ഇസ്ലാമിലെ ഹിജാബ് ആകണമെങ്കിൽ പാശ്ചാത്യം ധരിക്കുന്ന ഒരു ഹാറ്റും കൂടി ഉണ്ടായാൽ ഇസ്ലാമിലെ ഹിജാബായി, ഏകദേശം ഫുള്ള് മറക്കുന്ന വസ്ത്രം. എന്നാൽ പെണ്ണിനോ എയർ ഹോസ്റ്റസിനോ അങ്ങനെയല്ല. എന്തുകൊണ്ട്? ചോദ്യത്തിന് ഉത്തരവുണ്ട്, കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്താൻ. പെണ്ണിന്റെ സൗന്ദര്യം ഉപഭോക്താക്കളെ തൃപ്തിപ്പെടുത്തുവാനായിക്കൂടാ എന്നും, മറിച്ച് തനിക്കർഹമായ പുരുഷന്റെ മുന്നിൽ അവന്റെ ലൈംഗികതക്ക് അങ്ങനെ തന്റെ കൂടി സംതൃപ്തിക്ക് നിദാനമായ രൂപത്തിലാകണമെന്നും അവൾക്ക് ഈ അവകാശപ്പെട്ട പുരുഷന്റെ മുന്നിൽ മാത്രം സൗന്ദര്യം പ്രദർശിപ്പിക്കുവാനുള്ള അവകാശം നൽകിയാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത്. ഇന്ന് ലോകത്തെ പെണ്ണിന് അവകാശമില്ലാത്തത് അതാണ്. ലോകത്ത് പെണ്ണിനൊരു ജോലി കിട്ടിയാൽ അവൾക്ക് മാന്യമായി വസ്ത്രം ധരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ജോലിയിൽ നിന്ന് പോകേണ്ടി വരും. എന്താ കാരണം? കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്താൻ പറ്റിയ വസ്ത്രമല്ല അത് എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ ഗൗരവതരമായൊരു ചർച്ച നടക്കുകയാണ്. ആ ചർച്ച നടക്കുന്ന സന്ദർഭത്തിൽ തീർച്ചയായും ആ ചർച്ചയിൽ ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല. അവിടെ പെണ്ണുങ്ങൾക്ക് അവർക്ക് സ്വതന്ത്രമായി വിഹരിക്കാൻ, അവർക്ക് സ്വതന്ത്രമായി ആരെയും പേടിക്കാതിരിക്കാൻ, ഒരു കാമക്കണ്ണുള്ള പുരുഷന്റെയും പ്രയാസങ്ങളെ പ്രശ്നങ്ങളെ നോക്കേണ്ടതില്ലാത്ത വിധം അവൾക്ക് സ്വതന്ത്രമായി കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ളൊരു വേദിയും, പുരുഷന്മാർക്ക് അതേ രൂപത്തിൽ തന്നെ പ്രലോഭനങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാത്ത രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു വേദിയും. എന്താണൊരു പ്രശ്നം? ഇതുകൊണ്ട് എന്താണൊരു കുഴപ്പം? പെണ്ണിനോ പുരുഷനോ എന്താ കുഴപ്പം? അവിടെ പെണ്ണിനെ ഡീഗ്രേഡ് ചെയ്യുകയോ പെണ്ണിനെ താഴ്ത്തുകയോ പെണ്ണിനെ മോശമാക്കുകയോ ചെയ്യുന്ന ഒന്നുമില്ല. അതേസമയം ഉണ്ടാവലോ. ഇവിടെ ഒരുമിച്ചാണെങ്കിൽ എന്തായിരുന്നാലും തീർച്ചയായും ഒരുമിച്ചാകുമ്പോൾ എന്തായിരുന്നാലും സാമൂഹ്യ ദ്രോഹികളായ ആരെങ്കിലുമെല്ലാം പ്രയാസപ്പെടുത്താൻ ഉണ്ടാകുമെന്നത് നമ്മുടെ സാമൂഹ്യമായ അനുഭവമാണല്ലോ. നമുക്ക് നമ്മുടെ കേരളത്തിലാണല്ലോ ഒരു സ്ത്രീക്ക് ബസ്സിൽ യാത്ര ചെയ്തതുകൊണ്ട് അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളും അവസാനം യൂണിവേഴ്സിറ്റി ജോലിയടക്കം പോയത് നമുക്കറിയാം. തീവണ്ടിയിൽ യാത്ര ചെയ്തൊരു പെണ്ണിന്റെ ദുരിതങ്ങൾ നമ്മൾ വായിക്കാൻ തുടങ്ങിയിട്ട് 2 ദിവസമായിട്ടുള്ളൂ. ഇതേ ദുരിതം ഈ വിഷയം ഒന്ന് പഠിക്കണമെന്ന് വിചാരിച്ച് വന്ന പെണ്ണുങ്ങൾക്കുണ്ടാകണമെന്നാണോ പ്രേംകുമാർ വിചാരിക്കുന്നത്? അതുണ്ടാകേണ്ടതില്ല. മാറിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് പെണ്ണിന്റെ ഒരു സ്ഥാനവും കുറയുന്നില്ല, ഒരു ഇതും കുറയുന്നില്ല. ഒരിക്കലും കൈയടിക്കാനോ വൈകാരികമായി പ്രതികരിക്കാനോ വേണ്ടിയല്ല കാര്യങ്ങൾ പറയുന്നത്. മറിച്ച് കാര്യങ്ങൾ നമ്മൾ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കാൻ വേണ്ടി വിഷയങ്ങൾ പറയുന്നു എന്ന് മാത്രമേയുള്ളൂ. കൈയടിച്ചിട്ടല്ല പ്രോത്സാഹനം ഉണ്ടാകേണ്ടത്. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്നാണ് എനിക്ക് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.